സ്റ്റേറ്റ് എക്‌സ് സർവീസ് ലീഗ് മാള ബ്ലോക്ക് വിമുക്തഭട കുടുംബ സമ്പർക്ക സമാപന സമ്മേളനവും കുടുംബ സംഗമവും നടന്നു. V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഡച്ചുകാർ, പോർച്ചുഗീസുകാർ, ബ്രിട്ടീഷുകാർ, ഈജിപ്തുകാർ, ഡച്ചുകാർ, റോമക്കാർ, അറബികൾ, അങ്ങനെ ആര്യന്മാർ, ഇങ്ങനെ ഒരു ശൃംഖലയാണ് നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഒരു ചരിത്രമാണ്, വിവിധങ്ങളായിട്ടുള്ള കാരണങ്ങളുണ്ട്. അവസാന കാലഘട്ടത്തിലാണ് ആ, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യ രാജ്യം കൈയടക്കുന്നതും പിന്നീട് അത് ബ്രിട്ടീഷ് അധീനതയിലേക്ക്, കമ്പനിയിൽ നിന്ന് ബ്രിട്ടീഷ് അധീനതയിലേക്ക് നമ്മുടെ രാജ്യം വരുന്നതും ദീർഘകാലം നമ്മുടെ രാജ്യത്തെ ആ, അടിമത്തത്തിൽ കൊണ്ട് നടന്നതും നമ്മുടെ സമ്പത്തുകളൊക്കെ തന്നെ കൊള്ളയടിക്കപ്പെട്ടതും എല്ലാം അത്തരത്തിൽ ഉള്ളൊരു രാജ്യവും ജാതി വ്യവസ്ഥിതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥിതി ഉണ്ടായിരുന്നൊരു രാജ്യവും കൂടിയായിരുന്നു.
സി വി തോമസ് അധ്യക്ഷത വഹിച്ചു. P K Rajendran, Afreen Kannampuzha, C V Thomas, advocate Joji George, Anila John, Ashok Kumar എന്നിവർ സംസാരിച്ചു.